നമസ്കാരം. 2024-25 അധ്യയന വർഷത്തിലെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന സെന്റ് ജോർജ് ഹൈസ്കൂൾ ചെമ്മന്തൊട്ടീൻ്റെ ഫുഡ് കോർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാവരും വളരെ തിരക്കേറിയ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് നെൽസൺ.
ചേട്ടൻ എവിടുന്നാ വരുന്നേ?
ഞാൻ ഇവിടെ തന്നെയുള്ള ആളാണ്. ഇവിടെ തന്നെയാണ്.
എത്ര നാളത്തെ തയ്യാറെടുപ്പിനൊടുവിലാണ് കലോത്സവത്തെ നിങ്ങൾ വരവേറ്റത്?
ഞങ്ങളുടെ ഒരു ഒന്നൊന്നര മാസം മുന്നോട്ട് ഞാൻ മുൻകൂട്ടി എല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം കാര്യങ്ങളെല്ലാം നല്ല പൂർത്തീകരിച്ച് പോകുന്നു. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഭക്ഷണത്തിന് ഇതാണ് നമ്മളിവിടെ ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്. വൈകുന്നേരം രാത്രി 10:30 വരെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് കാപ്പി, ഉച്ചക്കത്തെ ചോറ്, രാത്രി വൈകുന്നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആരും പറഞ്ഞു വിടുന്നില്ല. വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 10:30 വരെ ഭക്ഷണം കൊടുത്തു ഇവിടെ. ഭക്ഷണം സൂപ്പർ ഭക്ഷണമാണ്. യാതൊരു കുഴപ്പവും ഭക്ഷണത്തിനില്ല. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു.
കലോത്സവത്തിന് എങ്ങനെയാ കാണുന്നത്? കലോത്സവ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ?
കലോത്സവം അടിപൊളിയായിട്ട് പോകുന്നു. ഒരു കുഴപ്പങ്ങളും എവിടെയൊന്നുമില്ല. ഇവിടെ എല്ലാം നല്ല ഉഷാറായിട്ട് കലാപരിപാടി എല്ലാം നടക്കുന്നുണ്ട്. എല്ലാവരും എല്ലാം നല്ല അഭിപ്രായം തന്നെ. അല്ലേ?
ഡെയിലി എത്ര പേർക്കുള്ള ഫുഡ് നിങ്ങൾ ഉണ്ടാക്കുന്നു?
4000 മരുന്ന് 4000 പേർക്കുണ്ട്.
4000 പേർക്ക്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ഷാജി, ചെമ്മന്തൂർ തന്നെ.
എവിടുന്നാ വരുന്നേ?
ചേട്ടന്റെ കുട്ടിക്കാലത്ത് കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള അനുഭവം.
കലോത്സവം അതായത് ഒരു ഇതിനു മുമ്പ് ഒരു 10-20 വർഷം മുമ്പ് ഇവിടെ നടത്തിയായിരുന്നു. നല്ല പരിപാടിയായിരുന്നു. അതിനുശേഷം ഇപ്പം ഈ അടുത്ത്, അന്ന് ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലമായിരുന്നു. ഇപ്പം ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഈ കലോത്സവത്തിന് വേണ്ടി സേവനം ചെയ്യുന്നു.
എല്ലാവരും ഫുഡിന്റെ കാര്യം വളരെ നല്ല ഒപ്പീനിയൻ ആണ് പറയുന്നത്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം, ആരും മോശമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ പായസം, മറ്റു കാര്യങ്ങളെല്ലാം, 4 സൈസ് കറി, പായസം ഇതെല്ലാം കൊടുക്കുന്നുണ്ട്.
ചെമ്മന്തോട്ടിൽ അരങ്ങേറുന്ന കലോത്സവത്തെ പറ്റി എന്താണ് ചേട്ടന് പറയാൻ?
ചെമ്മന്തൊട്ടിൽ അതായത് ഞങ്ങളുടെ കലോത്സവം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ചെമ്മന്തൊട്ടിയുടെ ഒരു ഉത്സവമാണ് ചെമ്മന്തൊട്ടിലെ കലോത്സവം.
ചേട്ടൻ ഏകദേശം എത്ര മണിയാവും വീട്ടിലെത്തുമ്പം?
ഞാൻ എത്തുമ്പോൾ 11 മണി 12 മണി സമയത്താണ് വീട്ടിലെത്തുന്നത്. ചിലപ്പം ഈ കഴിഞ്ഞ ദിവസം 1 മണിയായി, പണിയെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് 1 മണിയായി എത്തുമ്പോൾ.
ഇവിടെ എല്ലാവരും ഇത്രയും നാൾ നിന്ന് വെയിറ്റ് ചെയ്തിട്ടുള്ള വിജയത്തിന്റെ ഒരു ഇതാണല്ലോ കലോത്സവം.
മിക്കവാറും ചെമ്മന്തൊട്ടി നാട്ടുകാരെല്ലാവരും ഒത്തൊരുമയോടെ നിന്ന് എല്ലാവരും ഉണ്ട്. എല്ലാ മേഖലയിലും, അതായത് സ്ത്രീകളടക്കം കുട്ടികളുടെ അമ്മമാരടക്കം ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പിന്നെ നാട്ടുകാരെ പിന്തുണ പൂർണ്ണമായിട്ട് ഞങ്ങൾക്കുണ്ട്. അത് കാരണം ഞങ്ങൾ യാതൊരു കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു.
28 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ചെമ്മന്തോട്ടി മണ്ണിലേക്ക് കലോത്സവം അരങ്ങേറുന്നത്.
അതെ,
എന്തൊക്കെ പ്രതീക്ഷകളാണ് നിങ്ങൾക്കുള്ളത്?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, ഒരു ഉത്സവമാണ് ഞങ്ങളുടെ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കൊരു ഉത്സവമായി. ചെമ്മന്തൊട്ടിലെ ഒരു വളരെ ആൾക്കാർ ഒരു 28 വർഷത്തിന് ശേഷം ഇതുപോലെ ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഒരു ഉത്സവമാണിത്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഞങ്ങളുടെ.
ചേട്ടന് തിരക്കേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ഇനിയും കുറെ ചേട്ടന്മാരുണ്ട്, നമുക്ക് അവരെല്ലാവരെയും പരിചയപ്പെടാം.
എന്താണ് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സജി.
നമ്മുടെ PTA പ്രസിഡന്റും കൂടിയാണ്. അപ്പം എങ്ങനെ ഈ കലോത്സവത്തിനെ വിലയിരുത്തുന്നു?
കലോത്സവത്തിൽ എനിക്ക് നൽകിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഭക്ഷണം തയ്യാറാക്കി നൽകുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ ഒരു പരിധി വരെ വിജയിച്ചു. ഒരു 90-95% ഒരു സംതൃപ്തിയുണ്ട്. 100% ഒരിക്കലും ആവില്ലല്ലോ. എങ്കിലും പിന്നെ എല്ലാവരെയും സംതൃപ്തരാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇന്നത്തെ ലാസ്റ്റ് ദിവസമാണ്, അവസാന ദിവസമാണ്. പിന്നെ എല്ലാ ദിവസവും പായസം ഉണ്ടായിരുന്നു, ഇന്നും പായസമുണ്ട്.
അതുപോലെ തന്നെ എല്ലാ വിഭവങ്ങളും തയ്യാറായി ഇവിടെ ഇരിക്കുകയാണ്.
കലോത്സവത്തിന്റെ അവസാന ദിവസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് കലോത്സവത്തിന്റെ അനുഭവങ്ങൾ ചേട്ടന് പങ്കുവെക്കാനുള്ളത്?
കലോത്സവത്തിൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഒരു ഉത്സവമായി ഈ നാട്ടുകാർ ഇതിനെ മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ പിന്നെ കുട്ടികൾക്ക് നിങ്ങൾക്കും പിന്നെ ഇനിയൊരു കലോത്സവം കൂടാൻ പിന്നെ നല്ലൊരു പ്രായത്തിൽ കഴിയുമോ ഇല്ലെന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ആണെങ്കിലും അങ്ങനെ തന്നെ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ കൂടിയതാണ്. ഇപ്പോൾ പിന്നെ ഇത് കൂടുമ്പം കൂടുതൽ ആസ്വദിക്കാൻ, ഈ കലോത്സവം കൂടുതൽ ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഒരു ജീവിതത്തിലെ അങ്ങോളം ഓർമ്മിക്കാനുള്ള ഒരു അനുഭവമായി ഇത് മാറി എന്നാണ് സത്യം.
ചെറുപ്പത്തിലെ ഓർമ്മകൾ ഞങ്ങളോട് ഷെയർ ചെയ്യാവോ?
ചെറുപ്പത്തിലെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, പിന്നെ ഒരു കലോത്സവത്തിൻ്റെ ഓർമ്മകളൊന്നും നമ്മുടെ മനസ്സിലില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് ഒരു കലോത്സവം എന്നുള്ള നിലയിൽ ആസ്വദിക്കാനും കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കലോത്സവത്തിലെ ചില മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കൂടുതൽ ഓർമ്മകളില്ല. പക്ഷേ ഇതാണ് ഞങ്ങളുടെ കലോത്സവം. നമ്മുടെ കലോത്സവം ഇത് തന്നെയാണ്. വേറൊരു കലോത്സവം ഇല്ല ഓർമ്മയിൽ. ഇനി ഓർക്കാൻ വേറൊരു കലോത്സവം ഇല്ല.
തീർച്ചയായും ഞങ്ങളുടെ കുട്ടികളുടെ മനസ്സിലും ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ഒരു അനുഭൂതി ജനിപ്പിക്കുന്ന കലോത്സവം ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോണി, എക്സിക്യൂട്ടീവാണ്.
ജോണി, PTA executive.
ചേട്ടൻ എങ്ങനെയാ കലോത്സവത്തിനെ കാണുന്നേ?
കലോത്സവത്തിൽ ഇങ്ങനെ ആക്റ്റീവായിട്ടും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളത് ഒരു ആഘോഷമാക്കുകയാണ് നമ്മളിവിടെ.
അതെ അതെ, ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യാം.
കേട്ടോ, അത് മാക്സിമം ചെയ്യുക.
നിങ്ങൾ ഏകദേശം എത്ര മണിയാകുമ്പോ പോക്കും വരുവൊക്കെയുള്ളേ?
പോക്കൊക്കെ ഞങ്ങൾ 1 മണിക്ക് പോകാറുണ്ട് രാത്രി.
രാത്രി.
രാവിലെ ഞങ്ങൾ 6 മണിക്ക് 5 മണിക്ക് എത്തുന്നവരുണ്ട്. അങ്ങനെ 7 മണി 8 മണിക്കൊക്കെ എടുത്ത് ആള്
ചേട്ടൻ ഒരു കവിത പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കവിത
ഗായകനുമാണ്.
ഞങ്ങൾക്ക് വേണ്ടി കവിത.
ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വരി.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊരുകുമ്പോഴൊരു തുള്ളി പൊഴിയാതെ നീ തന്നെ പുഴയെങ്ങ് പുഴയെങ്ങു വേറെ. കരളിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിയിച്ചൊരാകാശമെങ്ങു വേറെ.
തീർച്ചയായും വളരെ മനോഹരമായ ഒരു പാട്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ചേട്ടൻ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് കോർട്ടിലെ അടുത്ത വിശേഷങ്ങൾ ഇവിടെ കുറച്ച് പേരുണ്ട്, അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഇത് ഞങ്ങളുടെ സെന്റ് ജോർജ് ഹൈസ്കൂളിന്റെ മദർ PTA president ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ അമ്മയോട് ചോദിക്കുമ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയാം. കലോത്സവത്തിൽ നല്ല തിരക്കാണ്, എങ്ങനെയൊക്കെ പോകുന്നു ഫുഡിന്റെ കാര്യമൊക്കെ?
ഫുഡിൻ്റെ കാര്യം കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ഫുഡാണ്. പിന്നെ ഇതിപ്പോൾ പാഴ്സലാണ്. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പിള്ളേർക്ക് ഇപ്പോൾ സമയത്ത് കഴിക്കാൻ വരാൻ പറ്റാത്തത് കൊണ്ട് നമ്മളത് പാഴ്സലാക്കി കൊടുക്കുകയാണ്. അപ്പം അവർ വരുന്നേക്കാൾ മുമ്പ് കുറച്ച് പാഴ്സലാക്കി വെക്കുവാണെങ്കിൽ അവർ വരുമ്പോൾ നമുക്ക് ആ തിരക്ക് കുറഞ്ഞ് കിട്ടും. ഒരു ഏകദേശം 100-150 പാഴ്സലാണ് വേണമെന്ന് പറയുന്നത്. പക്ഷേ ഓരോ ദിവസവും 500 550 പാഴ്സൽ വരുന്നുണ്ട്. അപ്പോൾ അത് പൊതിയാനൊരു നല്ല തിരക്ക് വരുന്നുണ്ട്. എങ്കിലെല്ലാം നന്നായി പോകുന്നു. ഓക്കെ.
എന്തൊക്കെ കലോത്സവ വിശേഷങ്ങളാണ് ഞങ്ങളോട് പങ്കുവെക്കാനുള്ളത്?
സത്യം പറഞ്ഞാൽ കലോത്സവ വിശേഷങ്ങളൊന്നും പറയാനോ ഈ ഇവിടം വിട്ട് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല, ഒരു പരിപാടിയും കാണാൻ പറ്റിയിട്ടില്ല. ഈ ഫുഡും ഐറ്റംസായിട്ട് നിൽക്കുന്നത് കൊണ്ട് പരിപാടികളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും ഫുഡ് ഐറ്റം സംബന്ധമായ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നു.
പേരും വീടൊക്കെ എവിടെയെന്ന് പറയോ? സ്വയം ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ഷീജ. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കട്ടായി എന്ന് പറയും അങ്ങോട്ടേക്ക്.
അപ്പൊ എത്ര ദിവസം നിങ്ങൾക്ക് കഴിയും? എത്ര നേരം ഇവിടെ നിൽക്കേണ്ടി വരും ഇവിടെ?
ഇതിപ്പോൾ കലോത്സവം തുടങ്ങുന്നതിന് തലേദിവസം ഞായറാഴ്ച ഒരു ഉച്ചയായപ്പം മുതൽ, അല്ല രാവിലെ മുതൽ ഇതുവരെ ഉണ്ട്. രാത്രി എല്ലാം അടച്ചു പൂട്ടി വെച്ചിട്ട് പോകും. രാവിലെ നേരം വെളുക്കുമ്പോൾ 6 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തുന്നുണ്ട്.
തീർച്ചയായും നിങ്ങളുടെ കഷ്ടപ്പാടിനുള്ള റിസൾട്ട് ഞങ്ങൾക്കും കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും വളരെ നല്ല ഒപ്പീനിയൻ ആണ് നിങ്ങൾ ഫുഡിനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ ചേച്ചീന്റെ പേരെന്താണ്?
എൻ്റെ പേര് മേരി ജോയ്. ഞാനിവിടെ തന്നെ ഉള്ളതാണ്. ഞാനിതിന് മുമ്പത്തെ കൗൺസിലറാണ്. ഫുഡുകളെല്ലാം അടിപൊളിയാണ്. പിന്നെ എല്ലാ ഐറ്റത്തിലൂടെയും പോയി, എല്ലാ സ്റ്റേജിലൂടെയും പോയി. ആ സ്റ്റേജൊക്കെ നല്ല പ്രോഗ്രാമുകളാണ്. എല്ലാം ഓരോ ഓർഡർ അനുസരിച്ച് എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. നല്ല വളരെ ഭംഗിയായി പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
ഇവിടെ ഏകദേശം എത്ര പേരൊക്കെ ഒരു ദിവസം ഫുഡ് കൊടുക്കേണ്ടി വരുന്നത് വിളമ്പുന്നത്?
1000-ത്തിനടുത്തുണ്ടെന്ന് ഒരു കണക്കൂട്ടിൽ 800-ലൊട്ടും കുറവില്ല. 500 തന്നെ പൊതി പോകുന്നുണ്ട്. പിന്നെ ബാക്കി കഴിക്കാൻ വരുന്നവരുണ്ട്. 10,500 2000 പേരുടെ വരുന്നുണ്ട്. നല്ല ഫുഡുകളാണ്, കുഴപ്പമൊന്നുമില്ല.
Thank you so much. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് റിൻസി.
ചേച്ചിയുടെ വീട് ഇവിടെ തന്നെയാണോ?
ആ, ചെമ്മന്തൊട്ടിയാ.
ചേച്ചിക്ക് എന്താ കലോത്സവത്തെ പറ്റി പറയാനുള്ളത്?
സന്തോഷ ഉത്സവമേളമായിട്ട് തോന്നുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുമുണ്ട്.
കലോത്സവത്തിലെ കുട്ടികളുടെ ഒക്കെ പരിപാടികളൊക്കെ കാണാൻ സമയം കിട്ടുന്നുണ്ട് ഈ തിരക്കിനിടയ്ക്ക്?
ഇല്ല, തിരക്കിൻ്റെ ഇടയ്ക്ക് ഇല്ല.
ഫുഡൊക്കെ തയ്യാറാക്കുന്ന ഏരിയ ആണ്. നമുക്ക് അവിടുത്തെ ചേട്ടന്മാർ കുക്കിങ്ങിലൊക്കെ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
എന്താണ് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സബു.
ദിവസം നിങ്ങൾ എത്ര പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്?
ഇവിടെ 3000 3500 ആൾക്ക് ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്. ആ,
എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് മെയിൻലി നമ്മുടെ?
ഇന്നിപ്പം സാമ്പാർ, ഇന്ന് മോരുകറി, കൂട്ടുകറി, തോരൻ, ഇത് അച്ചാർ, മാങ്ങ അച്ചാർ, ഇന്ന് പായസം.
നിങ്ങൾക്ക് ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ വിശ്രമിക്കാൻ സമയം കിട്ടുന്നുണ്ടോ?
ആ, നമ്മൾ നോക്കിക്കൊണ്ട് പണി വേഗം തീർത്ത് അത്യാവശ്യം നമ്മൾ വിശ്രമിക്കുന്നുണ്ട്.
കലോത്സവമൊക്കെ എങ്ങനെ പോകുന്നു?
കലോത്സവം എല്ലാം അടിപൊളിയാണ്.
എന്താ കലോത്സവത്തെ പറ്റി പറയാനുള്ളത്?
കലോത്സവം നല്ല ഉഷാറായിട്ട് അങ്ങനെ പോകുന്നു, നല്ല പരിപാടിയായിട്ട്. ആ.
Thank you ചേട്ടാ.
ചേട്ടന്റെ പേരെന്താ?
വിനു.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ മണിക്കടവ്.
ഫുഡിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഫുഡ് അടിപൊളിയല്ലേ, ഞങ്ങളല്ലേ ഉണ്ടാക്കുന്നത്.
ഞങ്ങളും ഫുഡ് കഴിക്കാറുണ്ട്, വളരെ നല്ല ഫുഡാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്.
ഞങ്ങളുടെ കയ്യിലിരുന്ന പഴംപൊരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആയിക്കോട്ടെ.
ചേട്ടാ, ഇപ്പൊ ഇവിടെ കലോത്സവം നടക്കാൻ പോയി. ഏകദേശം 29 കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു കലോത്സവം നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ കലോത്സവത്തെ എങ്ങനെയാണ് എല്ലാവരും വരവേക്കുന്നത്?
അത് നമ്മൾ അവിടുന്ന് വന്ന നമ്മളെന്നാ പറയേണ്ടത്? നമ്മുടെ മക്കളൊക്കെ ഇവിടെ വന്ന് കലോത്സവം കൂടുന്നുണ്ട്. ഞങ്ങൾ മണിക്കടവിൽ നിന്ന് വന്നിരിക്കുന്നല്ലേ.
ഇവിടുത്തുകാരല്ലല്ലോ, ഇവർ മണിക്കടവാരാ. ഇവർ മണിക്കടവാരല്ലേ, നമ്മൾ നാട്ടുകാരല്ലല്ലോ.
ആ പുള്ളി ഈ നാട്ടുകാരൻ.
ആ, എന്നാ നാട്ടുകാർ പറയും.
ആ രണ്ട് പതിറ്റാണ്ടായി ചെമ്പന്തൊട്ടിയിലെ കലോത്സവം അരങ്ങേറിയിട്ട് അതിന് നാട്ടുകാരെ ഒന്നടങ്കം സ്വീകരിച്ച് സ്വാഗതം ചെയ്തു. അത് എൻ്റെ പേര് ഷാജി.
ചേട്ടന്റെ പേരെന്താ?
28 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ചെമ്മന്തോട്ടി മണ്ണിലേക്ക് കലോത്സവം അരങ്ങേറുന്നത്.
ശേഷമാണ് വീണ്ടും അരങ്ങേറുന്നത്.
എന്തൊക്കെ പ്രതീക്ഷകളാണ് ചേട്ടന് കലോത്സവത്തെ പറ്റി പറയാനുള്ളത്?
നമ്മുടെ നാടിന് മൊത്തം ഉണർവായി. ഇത്രയും ജനങ്ങളിവിടെ നാട്ടിൽ വരാനും പെറുക്കാനും നമ്മുടെ നാടിൻ്റെ പേരും യശസ്സും കേരളം മൊത്തം അറിയപ്പെടാനും ലോകം മൊത്തം അറിയപ്പെടാനും ഇവിടുന്ന് പഠിച്ച പിള്ളേർക്ക് എല്ലാവരും ആസ്വാദനമായി. മൊത്തം പോരെ എല്ലാവർക്കും ലൈവായിട്ട് കാണാൻ പറ്റില്ല ഇപ്പം.
ഈ ഒരു കലോത്സവം ചെമ്മന്തൊട്ടിയുടെ ഒരു ഉത്സവമായി നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും.
തീർച്ചയായും
ആ
ചേട്ടൻ എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
ചെമ്പന്തൊട്ടിൻ്റെ ഒരു ഉത്സവം തന്നെയായിരുന്നു ഈ 4 ദിവസം ഈ കലോത്സവം.
കലോത്സവം നമ്മുടെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുക.
ആ ലാസ്റ്റാ
അപ്പൊ എന്ത് തോന്നുന്നു ഇപ്പം?
അത് തീർന്നു പോയെന്ന് തോന്നുന്നു.
കുട്ടികളെന്ന നിലയിലും ഞങ്ങൾക്കും വളരെ അഭിമാനകരമായ കാര്യമാണ്.
ആണ്
നല്ല ഫുഡാണ്.
നിങ്ങളുടെ ഇത്ര എഫേർട്സിന്റെ ഒക്കെ ഫലമാണ് ഞങ്ങളുടെ ഈ മത്സരാർത്ഥികളുടെ ഊർജ്ജവും എല്ലാം നിങ്ങളാണ്. നിങ്ങളുടെ നല്ല ഭക്ഷണമാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്ക് ഏറ്റവും.
അതെ അതെ അതെ
അത് നിങ്ങൾ നന്നായിട്ട് തന്നെ തയ്യാറാക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
Okay okay, thank you.
നമ്മുടെ അടുത്തുള്ളത് ഫുഡിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആളും അതുപോലെ തന്നെ ഫുഡിനെ നിയന്ത്രിക്കുന്ന ആളും എല്ലാമാണ്. ആ ചേട്ടനോട് തന്നെ നമുക്ക് വിശദവിവരങ്ങൾ ചോദിച്ചറിയാം. എന്താണ് പേര്?
എൻ്റെ പേര് ജസ്റ്റിൻ.
ചേട്ടന്റെ പേര് എന്താണ് ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്?
മെൽവിൻ.
എല്ലാം അടിപൊളി ഫുഡായിരുന്നു. എല്ലാം ഇവിടെ എല്ലാവരും കമ്മിറ്റിക്കാരെല്ലാം നല്ല സഹകരണങ്ങളായിരുന്നു.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ മണിക്കടവ് മെട്രോ കാറ്ററിംഗ് ആണ് ഞങ്ങൾ.
ആ അവിടുന്നാണല്ലോ വരുന്നത്. ഈ നാട്ടുകാരനല്ല. അപ്പൊ എന്താണ് ചെമ്മന്തോട്ടി മണ്ണിലെ കലോത്സവത്തെ പറ്റി ചേട്ടന്മാർക്ക് പറയാനുള്ളത്?
എല്ലാവരും സ്റ്റുഡൻറ്റും കുട്ടികളും വലിയവരും മുതിർന്നവരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു.
ചേട്ടൻ എന്താണ് പറയുന്നത്?
എല്ലാവരും നല്ല സഹകരണമായിരുന്നു. എല്ലാം നല്ല വൃത്തിക്ക് തന്നെ പോയി.
നിങ്ങൾ ഏകദേശം എത്ര മണിയാകുമ്പോഴാണ് ഇവിടെ എത്തുന്നേ?
നമ്മൾ എന്ന് നമ്മൾ വന്നേ ആ തുടക്ക ദിവസം തലേ ദിവസം എത്തിയത് നമ്മൾ.
അപ്പൊ വീട്ടിൽ പോവാറുണ്ടോ?
ആ ഇടയ്ക്കൊന്ന് പോയി, ഇടയ്ക്ക് വന്നു.
വിശ്രമിക്കാൻ സമയം കിട്ടുന്നില്ലെന്ന് പറയാല്ലേ?
അല്ല, കുഴപ്പമില്ല.
ഭയങ്കര തിരക്കേറിയ ഒരു ഉത്തരവാദിത്ത ബോധമല്ലേ നമുക്ക് എത്തി.
ആ അതെ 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 അതെ.
ഞങ്ങൾ ഇരിട്ടി കലോത്സവമൊക്കെ ഞങ്ങൾ തന്നെയായിരുന്നു. ഇരിട്ടി മാനന്തവാടി അല്ലല്ല, ഇരിട്ടി മാനന്തവാടി അല്ല, ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെയായിരുന്നു.
അപ്പം കലോത്സവം ഒന്നും ഒരു പുത്തിരിയല്ലേ ഇതൊന്നും.
മൂന്നാമത്തെ
മൂന്നാമത്തെ.
ഇതൊക്കെ മൂന്നാമത്തെ കലോത്സവം നമ്മുടെ.
ഈ അടുത്ത ആഴ്ച മാനന്തവാടിയിൽ അടുത്ത കലോത്സവം ഉണ്ട് നമുക്ക്.
അപ്പൊ ആ കലോത്സവം ഇതുപോലെ തന്നെ ഒരു വിജയമായി തീരട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
ആ ആയിക്കോട്ടെ.
അപ്പൊ അവിടുത്തെ അടുക്കളയിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഇവിടെ കുറെ ഹരിതകർമ്മ സേനകളുടെ ചേച്ചിമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരിവിടെ ഭയങ്കര തിരക്കേറിയ ജോലികളാണെന്ന് തോന്നുന്നു. നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വിശദം ചോദിച്ചറിയാം.
എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും പേര്?
എൻ്റെ പേര് ശാലിനി. സുജാത. വനജ. എൻ്റെ പേര് ലിഷ. വിജിത. ജൂന. ഷീബ. സുശീല. രേഖ.
കലോത്സവം കാണാൻ സമയം കിട്ടുന്നുണ്ടോ ഇതിന്റെ ഇടയ്ക്ക്?
ഇല്ല.
ക്ലീനിങ്ങിന് ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഇവരാണ് നയിക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കിയാൽ സ്കൂളിന്റെ പരിസരവും അതുപോലെ തന്നെ അടുക്കളയും ക്ലീനായിട്ടാണ് കിടക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് സ്കൂളിന്റെ പരിസ്ഥിതിയെ പറ്റി?
നമ്മൾ രാവിലെ വന്ന് എല്ലാം വൃത്തിയാക്കിയിട്ട് ഇവിടെ പാത്രത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കും.
നിങ്ങൾ ഏകദേശം എത്ര മണിയാകുമ്പോഴാണ് വരുന്നത്? പോക്കും എങ്ങനെയാ?
രാവിലെ 9:30 നമുക്ക് ഇവിടെ എത്തും, 5 മണിയാകുമ്പോൾ പോകും.
അപ്പം ഭയങ്കര ഉത്തരവാദിത്ത ബോധമുള്ള ജോലിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ എന്തായിരുന്നു തോന്നുന്നത്?
നല്ല സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ഏൽപ്പിച്ച പണി നമുക്ക് സത്യസന്ധമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നുള്ള ബോധമുണ്ട്.
നിങ്ങൾ തീർച്ചയായും സത്യസന്ധ ഉത്തരവാദിത്ത ബോധമായിട്ട് ചെയ്യുന്നത് അത് കാണാൻ വേണ്ടി ഇവിടെ ചുറ്റും നമുക്ക്
അതിലേറെ ഇവരെല്ലാവരും വീട്ടമ്മമാരാണ്. വീട്ടുജോലികൾക്ക് ശേഷമാണ് ഇവിടെ വന്ന് സ്കൂളിന്റെ പരിസരവും എല്ലാം ക്ലീൻ ചെയ്യുന്നത്. എന്താണ് അതിനെക്കുറിച്ച് എങ്ങനെയാ വീട്ടിലെയും സ്കൂളിലെയും കാര്യം എങ്ങനെ പോകുന്നു?
വീട്ടിലെ സ്കൂളിലെ രാവിലെ എഴുന്നേൽക്കുന്നു, വീട്ടിലെ കാര്യങ്ങൾ നടത്തുന്നു, വരുന്നു, സ്കൂളിലെ ആദ്യം ക്ലീൻ ചെയ്യുന്നു, അത് കഴിഞ്ഞാണ് നമ്മൾ പാത്രം കഴുകാനായിട്ട് വരുന്നത്.
കുറച്ച് മുമ്പ് അവിടെ നമ്മൾ കുറച്ച് ഹരിതകർമ്മസേന ചേച്ചിമാരെ കണ്ടു. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത് ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരാണ്. കലോത്സവമായുള്ള മറ്റു വിശേഷങ്ങൾ നമുക്ക് ചേച്ചിമാരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും പേര്?
പ്രസന്ന, ഷൈമ, പ്രേമവല്ലി.
പേര് രാധാമണി.
എൻ്റെ പേര് ബീന.
ബിന്ദു, സുനിത, ലിറ്റി, ഗിരിജ,
ലൈലാമ്മ,
മിനി, ഉഷ.
നിങ്ങളെല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണോ വരുന്നത്?
അല്ല, നമ്മൾ ശ്രീകണ്ഠപുരം നഗരസഭയിലെ ഹരിതകർമ്മസേനയാണ്. പിന്നെ പല സ്ഥലങ്ങളിൽ വരുന്നത് 30 വാർഡുണ്ട്, 30 വാർഡുകളിൽ നിന്നും വരുന്നതാണ്.
ശുചിത്വത്തിന്റെ കാര്യം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ശുചിത്വം എന്ന് പറയുന്നത് എല്ലാം വൃത്തിയായിരിക്കണം എന്നല്ലേ പറയുന്നത്. ഹരിത പ്രോട്ടോക്കോൾ പ്രകാരമല്ലേ നടക്കുന്നത്. ഹരിത പ്രോട്ടോക്കോൾ പ്രകാരം ശുചിത്വമായിരിക്കണം എന്ന് എല്ലാ വേസ്റ്റും നമ്മൾ എടുക്കുന്നുണ്ട്. ഭക്ഷണ വേസ്റ്റും എല്ലാ പ്ലാസ്റ്റിക്കും എല്ലാം എടുക്കുന്നുണ്ട്.
തീർച്ചയായും ഞങ്ങളും കണ്ടു സ്കൂളിന്റെ പരിസരവും അതുപോലെ തന്നെ കിച്ചൺ ഏരിയയും പാഠശാല ഏരിയയും എല്ലാം വൃത്തിയായാണ് കിടക്കുന്നത്. എന്താണ് കലോത്സവത്തെ പറ്റി ചേച്ചിക്ക് പറയാനുള്ളത്?
അടിപൊളിയായിട്ട് പോകുന്നു. എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചാണ്, സൂപ്പറായിട്ട് പോകുന്നു.
എല്ലാം നല്ല പരിപാടിയാണ്. നല്ല
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാം നല്ല പരിപാടിയാണ്, എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, സന്തോഷം.
28 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ചെമ്മന്തോട്ടി മണ്ണിലേക്ക് കലോത്സവം അരങ്ങേറുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളാണ് ചേച്ചിമാർക്കുള്ളത്?
എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകണം. കാരണം നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്ന ഒരു ഉത്സവമാണ് ഇത്. അപ്പോൾ എല്ലാവരും കൂടെ അതിലണി ചേർന്ന് ഒരു കുഴപ്പവും ഇല്ലാതെ നമ്മുടെ കുട്ടികൾ, പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും തന്നെ വിജയികളാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കുട്ടിക്കാലത്തെ ചേച്ചിമാരുടെ അനുഭവം ഞങ്ങളോട് പങ്കുവെക്കാമോ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും പിള്ളേരുടെ ആ ചാട്ടവും ഓട്ടവും എല്ലാം കാണുമ്പോഴത്തേക്കും ഒരുപാട് ജാഗ്രത കാണുവാണ് നമുക്കെല്ലാം ഒരുപാട്.
നിങ്ങളുടെ ഒരുപാട് സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. Thank you so much ചേച്ചി.
ഇതിൽ ആരെങ്കിലും പാട്ട് പാടുവോ?
പൂ പെയ്യണ പൂനീലാവ് ഏനെ നെഞ്ചിനറയണ പൂങ്കിനാവ്, തുമ്പപ്പൂ പെയ്യണ പൂനീലാവ് ഏനെ നെഞ്ചിനറയണ
നിറയണ പൂങ്കിനാവ് എത്ര നാള് കൊതിച്ചിരുന്ന് ഏനെന്നും തേനൂറും പൂവാണെന്ന്, ഏനെന്നും തേനൂറും പൂവാണെന്ന്, പൂവാണ് തേനാണ് നീ എന്നെല്ലാം ഏന് നെഞ്ചി നിറയണ പൂങ്കിനാവ്.
വളരെ മനോഹരമായ പാട്ടാണ് ചേച്ചി കാഴ്ച.
ചേച്ചി മനോഹരമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫുഡ് കോർട്ടും ഫുഡിന്റെ വിഭവങ്ങളും പാചകവും അതെല്ലാത്തിനും ഒരു നേതൃത്വം വഹിക്കുന്നത് ഞങ്ങളുടെ തോമസ് സാറാണ്. അപ്പൊ നമുക്ക് തോമസ് സാറിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ സാർ, സാർ ഫുഡിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
മറ്റുള്ളവർ പറഞ്ഞേക്കുന്നത് നല്ല ഭക്ഷണമാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതുപോലെ തന്നെ സാറ് സെന്റ് ജോർജ് ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകൻ കൂടിയാണ്. അധ്യാപകൻ എന്ന നിലയിൽ കലോത്സവത്തെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
നന്നായിട്ട് പോകുന്നു കലോത്സവം, നന്നായിട്ട് പോകുന്നു.
കലോത്സവ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
കലോത്സവ വിശേഷങ്ങൾ നല്ല വിശേഷങ്ങളാണ്, നന്നായി പോകുന്നു എന്ന് മാത്രം.
ഇപ്പൊ ഏകദേശം എത്ര ഫുഡ്, എത്ര പേർക്കുള്ള ഭക്ഷണം, അതിന്റെ സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്?
ഇവിടെ നമ്മൾ മെട്രോ കാറ്ററിംഗ് എന്ന് പറയുന്ന ഒരു കാറ്ററിംഗ് ഏജൻസിയാണ് ഇതുണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അവർ കൃത്യമായി കണക്കുകളുള്ള രുചികരമായ ഭക്ഷണം ഉണ്ടാക്കുന്ന ടീമാണ്. അപ്പോൾ അവർ നമ്മളുടെ ഓരോ ദിവസം വരുന്ന എണ്ണത്തിനനുസരിച്ച് നമ്മൾ പറയും. അപ്പോൾ അതിനനുസരിച്ച് ആവശ്യമായ സാധനങ്ങൾ അവർ പറയും, നമ്മൾ ലഭ്യമാക്കും. അവർ വിഭവങ്ങൾ തയ്യാറാക്കും. നമ്മൾ പേരൻസും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും പിന്നെ സന്നദ്ധ പ്രവർത്തകരും എല്ലാം കൂടി അത് വിതരണം ചെയ്യും. വളരെ നന്നായി കാര്യങ്ങൾ പോകുന്നു.
28 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ചെമ്മന്തോട്ടി മണ്ണിൽ കലോത്സവം അരങ്ങേറുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളാണ് സാറിനുള്ളത്?
കലോത്സവങ്ങൾ പേരിൽ കലോത്സവമാവുകയും കലോത്സവത്തിൻ്റെ തനിമയും നന്മയും നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അത് വീണ്ടെടുക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി എനിക്ക് സമയം പോയി.
Thank you sir. സാറിന്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
സാറുടെ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി.
Okay, thank you.
Saint George ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം Ann Maria Mathew.
Asin Maria signing off.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ. റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.